കഴിഞ്ഞ യുദ്ധത്തിൽ ജയിക്കാൻ പറ്റാത്ത അതേ കൊമ്പന്മാർ മറ്റൊരു യുദ്ധത്തിന് വേണ്ടി തന്നെ പോരാടാൻ തീരുമാനിച്ചു. അങ്ങനെ ആ യുദ്ധത്തിനായിട്ട് ആ കൊമ്പന്മാർ കൊൽക്കത്തയുടെ മണ്ണിലെത്തി. ഇതിനു മുമ്പ് ഇവിടെ കണ്ട് ഒട്ടും പരിചയമില്ലാത്ത ആ ഒരു ടീം തന്നെയായിരുന്നു അവരുടേത്. പക്ഷേ ഈ യുദ്ധത്തിൽ ആ കൊമ്പന്മാർക്ക് ജയം അനിവാര്യം തന്നെയായിരുന്നു. കൊമ്പന്മാർ അവരുടെ കോട്ട പൊളിക്കും തന്നെ നമുക്ക് വിശ്വസിക്കാം.
നമുക്ക് കാണാൻ സാധിക്കും.
കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം മുഹമ്മദ് എഫ് സിക്കെതിരെയാണ്. ഈ ഒരു മത്സരം നമുക്ക് നല്ല ടഫായി തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ കളി ജയിച്ചേ പറ്റൂ. ജയിക്കാൻ വേണ്ടി മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ കളിക്ക് വേണ്ടി തയ്യാറാവുന്നു. മറുഭാഗത്ത് നോക്കുകയാണെങ്കിൽ മുഹമ്മദ് എഫ് സി, അവർ ചെറിയ ടീമൊന്നുമല്ല, അത്യാവശ്യം പവറുള്ള ടീം തന്നെയാണ് അവരുടെ നിര. കഴിഞ്ഞ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒഡീഷ എഫ് സിക്കെതിരെ സമനില വഴങ്ങേണ്ടി വന്നു. തീർച്ചയായിട്ടും ഈ ഒരു കളിക്ക് Kerala Blasters ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ജയം തന്നെയാണ് ലക്ഷ്യമിടുന്നത്. തീർച്ചയായിട്ടും നമുക്കത് പ്രതീക്ഷിക്കാം. മറുഭാഗത്ത് നോക്കുകയാണെങ്കിൽ മുഹമ്മദ് എഫ് സി, അവർ ചെറിയ ടീമൊന്നുമല്ല, അത്യാവശ്യം പവറുള്ള ടീം തന്നെയാണ് അവരുടെ നിര. പിന്നെ എടുത്ത് പറയാനുള്ളത് ഇതൊരു എവേ മത്സരം കൂടിയാണ്. മുഹമ്മദ് എഫ് സി ഒട്ടും മോശക്കാരായിട്ടല്ല നമ്മൾ അവരെ കാണുന്നത്. അത്യാവശ്യം വളരെ ടഫ് ഒരു ടീം തന്നെയാണ് മുഹമ്മദ് എഫ് സി. അവർക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് ഏത് ലൈനപ്പിൽ എങ്ങനെ ഇറങ്ങും, എങ്ങനെ അറ്റാക്ക് ചെയ്യുന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. Kerala Blasters കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ വിങ്ങിലൂടെയുള്ള അറ്റാക്ക് തന്നെയാണ്. പ്രത്യേകിച്ചും Noha sadaoui Noha സദോയിയെ ആശ്രയിച്ചു കൊണ്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്ക്. തീർച്ചയായിട്ടും Noha sadaoui ഒരു ഡേഞ്ചർ പ്ലെയറും കൂടിയാണ്. അത് നോഹ പല വട്ടം കളിയിൽ ഉടനീളം തെളിയിച്ച ഒരു വ്യക്തിയും കൂടിയാണ് Noha sadaoui. തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം അടുത്ത മത്സരത്തിന് വേണ്ടി. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു മത്സരം നടക്കുന്നത് ഇരുപതാം തീയതി കൊൽക്കത്തയുടെ മണ്ണിൽ വെച്ചാണ്. അപ്പോൾ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.
സൂര്യനുദിക്കും മുമ്പേ ആ കൊമ്പന്മാർ ആ മൂന്ന് പോയിന്റുമായി കൊൽക്കത്തയിൽ നിന്ന് മടങ്ങി വരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.